അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ ഇനി ഇൻഷാ അല്ലാ റമദാൻ മാസമൊക്കെ നമുക്ക് അടുത്ത് വരാനായില്ലേ? അപ്പോഴേക്കും നമ്മുടെ വീടൊക്കെ വൃത്തിയാക്കി വെക്കണം. കുറേ കാര്യങ്ങളുണ്ടാവും നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ, നോമ്പടുപ്പിച്ചില്ലേ? അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പം നാം തന്നെ നമ്മുടെ ജീവിതത്തിൽ അറിയാതെ ചെയ്തു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ദാരിദ്ര്യം വരാനുള്ള കാരണങ്ങളാണ്. സാമ്പത്തികമായ പ്രയാസങ്ങളും അതിലുണ്ടാവും. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയാതെ ചെയ്തു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റാനുള്ള കുറച്ച് കാര്യങ്ങളാണ്, ഒഴിവാക്കാനുള്ള. ചെയ്യുന്നത് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ പറയുന്ന ഞാനും ചെയ്യുന്നതായിരിക്കും, അറിയാതെ നമ്മൾ ചെയ്തു പോകുന്നതായിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, വീട്ടിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. നമുക്ക് ദാരിദ്ര്യം എല്ലാവർക്കും വലിയ പേടിയുള്ള ഒരു കാര്യമാണല്ലേ. അതിപ്പോൾ സാമ്പത്തികമായിട്ട് ഒരു പ്രയാസം ഇല്ലാത്തവർക്കും ദാരിദ്ര്യം വന്നാൽ ആ സാമ്പത്തികമൊക്കെ എങ്ങോട്ടാ പോകുന്നത് അറിയില്ല. അത്രക്കും വിപത്താണ് ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നാൽ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അതിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ. ഏതൊരാളും പേടിക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവുക എന്നുള്ളത് അല്ലേ? നമുക്കെല്ലാവർക്കും ആ ഒരു കാര്യം പേടിയാണ്. ഏതൊക്കെ വഴിയിലൂടെയാണ് ദാരിദ്ര്യം വരിക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഈ പറയുന്നതുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒഴിവാക്കുക. നമ്മുടെ വീട്ടിലൊക്കെ നമ്മിൽ നിന്ന് തന്നെ നമ്മൾ അറിയാതെ പല സംഭവങ്ങളും ഉണ്ടാവുന്നത്. നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്നു. അത് എങ്ങനെ നമുക്ക് ഒഴിവാക്കാം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇൻഷാ അള്ളാ എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് ദാരിദ്ര്യം ഉണ്ടാവുന്ന കാര്യം അമിതമായ ഉറക്കം. അമിതമായ ഉറക്കം എന്ന് പറഞ്ഞാൽ രാത്രിയിലെ ഉറക്കമല്ല, എപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ ഉറങ്ങുക. സുബഹിൻ്റെ സുബഹി ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഉറങ്ങുക, അല്ലെങ്കിൽ പകൽ സമയത്ത്, രാത്രിയിലെ ഉറക്കമല്ല, പകൽ സമയത്ത് എപ്പോഴാണ് ടൈം കിട്ടുക ആ സമയത്തൊക്കെ കിടന്നുറങ്ങുക. അത് ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ വരാനുള്ളതാണ്. പെട്ടെന്ന് വന്നെന്ന് വരൂല, അത് കുറേ കഴിയുമ്പോഴായിരിക്കും ദാരിദ്ര്യം നമ്മുടെ വീട്ടിലേക്ക് വരിക, നമ്മുടെ ജീവിതത്തിൽ വരിക. ദാരിദ്ര്യം വന്നാൽ പിന്നെ ഒക്കെ കഴിഞ്ഞില്ലേ, നമ്മുടെ എല്ലാം താറുമാറാകും. അതുകൊണ്ട് ഇതൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ. രണ്ടാമത്തേത്, ഉറങ്ങുന്ന സമയത്ത് നഗ്നയായി ഉറങ്ങുക, വസ്ത്രമൊന്നുമില്ലാതെ കിടന്നുറങ്ങുക.
രണ്ടാമത്തേത് അതാണ്, ദാരിദ്ര്യത്തെ നമ്മൾ വിളിച്ചു വരുത്തുന്നതാണ് വസ്ത്രമൊന്നുമില്ലാതെ കിടന്നുറങ്ങുക. മൂന്നാമത്തേത്, ഭക്ഷണം കഴിക്കുമ്പോൾ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക, എണീറ്റ് നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക, അതുപോലെ വെള്ളം കുടിക്കുക. ഇതൊക്കെ ഇത് രോഗം വരെ നമുക്ക് വരാനുള്ളൊരു കാരണമാണ്, നിന്ന് വെള്ളം കുടിക്കുക അതൊക്കെ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇൻഷാ അല്ലാഹ് നാലാമത്തേത്, ഭക്ഷണം കഴിക്കുമ്പോൾ നിലത്ത് വീണാൽ അത് മൈൻഡ് വെക്കാതെ നിൽക്കുക. നമ്മളിപ്പോൾ ഒരു പ്ലേറ്റിൽ ഭക്ഷണമൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് താഴേക്ക് പോയി അതൊരു മൈൻഡും വെക്കാതെ നമ്മൾ കഴിക്കുന്നത് കഴിച്ചുകൊണ്ടിരിക്കുക. അതും ദാരിദ്ര്യം വരാനുള്ള കാരണമാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നതായിരിക്കും, നമ്മൾ അറിയാതെ വരുന്നതായിരിക്കും അല്ലേ? അതൊക്കെ ഉണ്ടെങ്കിൽ മാറ്റുക. ഇനി അഞ്ചാമത്തേത്, ജനാബത്ത് കുളിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കുക എന്നതാണ് അഞ്ചാമത്തേത്. ജനാബത്തുണ്ടായി അത് കുളിച്ച് വൃത്തിയാവാതെ ഭക്ഷണം കഴിക്കാനിരിക്കുക. ഇനി ആറാമത്തേത്, പാത്രം കഴുകാതെ ഭക്ഷണം കഴിച്ച് പിറ്റേ ദിവസം വരെ കഴുകാതിരിക്കുക. രാത്രി നമ്മൾ ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷം ആ പാത്രം നമ്മൾ സിങ്കിൽ അങ്ങോട്ട് ഇട്ട് വെച്ചിട്ട് അത് പിറ്റേന്ന് രാവിലത്തെ നാളെ കഴുകാമെന്ന് കരുതി അങ്ങനെ അവിടെ ഇട്ടേക്കുക. അതൊക്കെ ദാരിദ്ര്യം വരാനുള്ള കാരണമാണ്. എത്ര നമുക്ക് ക്ഷീണമുണ്ടെങ്കിലും ആ പാത്രം അങ്ങോട്ട് കഴുകി വെക്കുക. ഈ ഒരു അറിവ് എനിക്ക് ഈ അടുത്താണ് കേട്ടോ ഞാനിതൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഉസ്താദുമാരിൽ നിന്ന് കിട്ടിയ അറിവുകളാണ് ഓരോന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാവും അല്ലേ? നമുക്ക് ചില സമയം എല്ലാ ദിവസവും എല്ലാ ഒരേപോലെ ആവണമെന്നില്ല. ചില സമയത്തൊക്കെ നമുക്ക് ക്ഷീണം അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പം നമ്മൾ തന്നെ കരുതും ഇനി നാളെ കഴുകി വെക്കുക, അങ്ങനെ സിങ്കിൽ അങ്ങനെ ഇട്ട് വെക്കും. അങ്ങനെയൊക്കെ ഇട്ട് വെക്കുന്നത് ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ വരാൻ വരുമെന്നാണ്. ഇനി ഏഴാമത്തേത്, ഉസ്താദുമാർ അതുപോലെ മാതാപിതാക്കൾ ഇവരെ ഇവരെ മുന്നിൽ നടക്കുക, ഇവരെ ഒന്നും ഒരു ബഹുമാനം വെക്കാതിരിക്കുക. അവർ നമ്മുടെ ഉസ്താദുമാരൊക്കെ വരുന്ന സമയത്ത് അല്ലെ മുതിർന്നവരൊക്കെ നമ്മുടെ മുന്നിൽ വരുമ്പോൾ എണീറ്റ് നിൽക്കാതെ ഒരു ബഹുമാനം കൊടുക്കാതിരിക്കുക. അതാണ് ഏഴാമത്തേത്. ഇനി എട്ടാമത്തേത്, ഉമ്മാൻ്റെ അതുപോലെ നമ്മുടെ ഉപ്പാൻ്റെ പേര് എടുത്ത് വിളിക്കുക. നമ്മളെ ഉമ്മാനെ ഉപ്പാനെ പേര് വിളിക്കുക. ഉമ്മ ഉപ്പാന്ന് വിളിക്കാതെ അവരുടെ പേരെടുത്ത് വിളിക്കുക. ഇതും ദാരിദ്ര്യ ദാരിദ്ര്യം നമ്മുടെ അടുത്തേക്ക് വിളിച്ചു വരുത്തുന്നതാണ്. ഇനി ഒമ്പതാമത്തേത്, മരണപ്പെട്ടു പോയ നമ്മുടെ ഉപ്പ ഉമ്മ എന്നിവർക്ക് പ്രാർത്ഥന ഒഴിവാക്കുക. നമുക്ക് എത്രയോ സമയം കിട്ടിയിട്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക. ഇതും നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരുത്തുന്നതാണ്. ഇനി പത്താമത്തേത്, നഖം കടിക്കുക, നഖം കടിച്ചെടുക്കുക. അതും ദാരിദ്ര്യം വരാനുള്ളതാണ്. ഇതൊക്കെ ചിലർക്ക് അറിയാമായിരിക്കും അല്ലേ? അല്ലാതെ ഇപ്പം നേരത്തെ പറഞ്ഞ കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിസ്സാരമാക്കി കളയാറുണ്ട് ഇല്ലേ, ഉണ്ടാവും. അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. ഇനി പ പതിനൊന്നാമത്തേതാണ് പറയുന്നത്, ബാത്റൂമിൽ പോകുമ്പോൾ വലത് കാല് മുന്തിക്കുക. ബാത്റൂമിൽ കയറുന്ന സമയത്ത് വലത് കാലിനെ മുന്തിച്ച് കയറുക. പന്ത്രണ്ടാമത്തേത്, പള്ളിയിൽ നിന്നൊക്കെ പെട്ടെന്ന് എണീറ്റ് പോരുക. നിസ്കരിക്കാൻ നമ്മൾ പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോകുന്ന സമയത്ത് നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് സലാം വീട്ടിയിട്ട് ഓടിപ്പോരുക. അവിടെ ഇരുന്ന് ദിക്കറുകളും ദുആകളും ഒന്നും ചെയ്യാതെ പെട്ടെന്ന് നിസ്കാരം കഴിഞ്ഞ് വേഗം മടങ്ങിപ്പോരുക. ഇതും ദാരിദ്ര്യം വരാനുള്ളതാണ്. ഇനി പതിമൂന്നാമത്തേത്, അങ്ങാടിയിലേക്ക് അതിരാവിലെ പോവുക. നേരത്തെ തന്നെ അങ്ങാടിയിലേക്ക് പോവുക. ഇതൊക്കെ ദാരിദ്ര്യം വരാനുള്ള ഒരു കാരണമാണ്. ഇനി പതി പതിനാലാമത്തേത് അല്ലേ, പതിനാലാമത്തേത് ഉമ്മറപ്പടിയിലിരിക്കുക. ഉമ്മറപ്പടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സിറ്റ് ഔട്ട്, കൊലായില്ലേ, കൊലായി എന്നൊക്കെ പറയും. സിറ്റ് ഔട്ടിൽ സ്റ്റെപ്പിൻ്റെ മുൻഭാഗം നമ്മൾ ഇറങ്ങിപ്പോകുന്ന ആ ഭാഗമുണ്ടല്ലോ, അവിടെ ഇരിക്കുക. അതും വീട്ടിലേക്ക് ദാരിദ്ര്യം ഉണ്ടാവുന്നതാണ്. ഇനി പതിനഞ്ചാമത്തേത്, വീട്ടിൽ വീട്ടിലുള്ള മാറാലകളൊന്നും വൃത്തിയാക്കാതിരിക്കുക. വീട്ടിലുള്ള മാറാല, ചിലന്തി വലകളില്ലേ, മാറാല എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തവർക്ക് ചിലന്തി വല കിട്ടുമല്ലോ വീട്ടിൽ നമ്മൾ, അതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കാറുമുണ്ട്. ഇനി ആക്കാത്തവരുണ്ടെങ്കിലാണ് പറയുന്നത്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ഇനിയിപ്പോൾ റമദാൻ മാസമാണ് വരുന്നത്, അതിൻ്റെ മുന്നേ ആകെ എല്ലാവർക്കും നല്ലൊരു ക്ലീനിങ് പരിപാടി ഉണ്ട് അല്ലേ. പ്രത്യേകം നല്ല ക്ലീനായിട്ട് വൃത്തിയായിട്ട് വെക്കേണ്ട റമദാൻ മാസമാണ് നമ്മിലേക്ക് ഇൻഷാ അള്ളാ കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് വീട്ടിലുള്ള മാറാലകൾ എപ്പോഴും വൃത്തിയാക്കണം. അതെപ്പോഴും വൃത്തിയാക്കിയിരിക്കുക. വൃത്തിയാക്കാതെ അങ്ങനെ ചെലന്തി വല കെട്ടി നിൽക്കുക. അങ്ങനത്തെ വീട്ടിലേക്കും ദാരിദ്ര്യം വരാനുള്ള കാരണമാണ്. ഇതൊക്കെ പറഞ്ഞത് ഇന്നും നാളെയൊന്നും അല്ല ഇതൊക്കെ ഒന്നും വരിക, കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരാനുള്ള കാരണമാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് അവർ പറഞ്ഞു തരുന്നത്. ഇനി പതിനാറാമത്തേത്, രാത്രി സമയത്ത് അടിച്ചു വാരുക. രാത്രി സമയത്തുണ്ടല്ലോ ചിലരൊക്കെ അടിച്ചു വാരൽ. ഞാൻ കുറേ ഇതൊക്കെ അറിഞ്ഞ സമയത്ത്, അതിന് മുന്നേ ഞാനും വീട് അടിച്ചു വാരാറുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ടാണ് കുറേ ഞാൻ അറിവുകൾ ഇത് ഇങ്ങനെയൊക്കെ പ്രഭാഷണവും ഇതൊക്കെ കേട്ടിട്ടാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയതിന് ശേഷം രാത്രി സമയത്ത് അടിച്ചു വാരാറില്ല. പിന്നെ അധികം എന്തെങ്കിലും വൃത്തികേടുണ്ടെങ്കിൽ കൈകൊണ്ട് പെറുക്കി കളയുക അല്ലാതെ രാത്രി അടിച്ചു വാരാറില്ല. അത്യാവശ്യമായിട്ട് നമുക്ക് അടിച്ചു വാരണം എന്നുണ്ടെങ്കിൽ അടിച്ചു വാരുകയും ചെയ്യുക. അല്ലാതെ വെറുതെ ഇങ്ങനെ രാത്രി അടിച്ച് രാത്രി സമയത്ത് കേട്ടോ, രാത്രി സമയത്ത് അടിച്ചു വാരരുത്. ഇനി പതിനാറാമത്തത് ധരിച്ച വസ്ത്രം. നമ്മളിപ്പം വസ്ത്രം ധരിച്ച ആ ഒരു വസ്ത്രം നമ്മൾ ഇട്ടുകൊണ്ട് തന്നെ തുന്നുക. ധരിച്ച വസ്ത്രത്തോടെ അതിൽ തുന്നുക, അതും ദാരിദ്ര്യം വരാനുള്ള കാരണമാണ്. ഇനി പതിനേഴാമത്തേത് നിസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുക. സമയമായാലും കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞ് പിന്തിപ്പിക്കുക നിസ്കാരത്തെ. നമ്മളിപ്പം മഗ്‌രിബാങ്ക് കൊടുത്തു, അല്ലെങ്കിൽ ളുഹ്ർ ബാങ്ക് കൊടുത്തു, ആ ബാങ്ക് കൊടുത്തിട്ടല്ലല്ലോ കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നിസ്കരിക്കുക, അങ്ങനെ അത് പിന്തിപ്പിക്കുക, അതും ദാരിദ്ര്യം വരാനുള്ള കാരണമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞത് ഇത് കുറ കുറച്ചാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യമുള്ളത് മാത്രം. നമ്മൾ സ്ത്രീകൾ എന്നെ പോലെയുള്ളവർ ചെയ്യുന്നത് ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ അവർക്കൊരു ഗുണമായിക്കോട്ടെ എന്ന് കരുതി അതിൽ നിന്നും എടുത്താണ് ഞാൻ ഇത് മാത്രമാണ് എടുത്ത്. ഇനിയും എത്രയോ ഉണ്ട്, അത്യാവശ്യമുള്ളത് മാത്രമാണ് ഞാൻ എടുത്ത് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് ഇതിൽ പറഞ്ഞത് ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതൊക്കെ ഒഴിവാക്കുക കേട്ടോ. വളരെ പ്രധാനമുള്ള കുറച്ച് കാര്യം മാത്രമേ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ളൂ. ദാരിദ്ര്യത്തിൽ നിന്ന് ഒഴിവായി കിട്ടാൻ ഇതൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യാറുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മളെപ്പോലുള്ളവർക്ക് ജീവിതത്തിൽ അറിവ് അറിവ് നൽകാൻ കഴിയുന്നതാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ഇങ്ങനെ ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ അതിൽ നിന്നും ഒഴിവാവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ അല്ലയോ എന്ന്, നിങ്ങൾക്ക് ഉപകാരമായോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റിൽ തീർച്ചയായിട്ടും എഴുതി അയക്കണം കേട്ടോ. എന്താണ് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ജീ നിങ്ങളെ ജീവിതത്തിൽ ഇതൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ ഇതൊക്കെ നിങ്ങൾ ഒഴിവാക്കലുണ്ടോ, അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ നിർബന്ധമായിട്ടും നിങ്ങളെ കമൻറ്റ് അറിയിക്കട്ടോ. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമുക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, എനിക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങൾ വലിയ ദുആയിൽ ഉൾപ്പെടുത്തണം, ആരും മറക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും കമൻറ്റിൽ ഒരുപാട് പേര് ഓരോ പ്രയാസങ്ങൾ പറഞ്ഞ് പറയുന്നത് ഞാനെല്ലാം കാണാറുണ്ട്. കമൻറ്റ് കുറേ ആൾക്കാർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറുമുണ്ട്. എല്ലാവർക്കും കൊടുക്കാൻ കഴിയണമെന്നില്ല, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കട്ടോ. എല്ലാവരുടെ കമൻറ്റും ഞാൻ വായിക്കാറുണ്ട്. എല്ലാവർക്കും പ്രത്യേകമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുമുണ്ട്. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം അള്ളാഹു ഒഴിവാക്കി സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും തരട്ടെ.